കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മികച്ച രീതിയിൽ ഓണച്ചന്ത നടത്തിയ കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിനും കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് സംഘങ്ങൾക്കുള്ള പുരസ്കാരം നൽകി. ആന്റണി ജോൺ എം എൽ എ ബാങ്കുകൾക്കുള്ള പുരസ്കാരം കൈമാറി.
കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മികച്ച രീതിയിൽ ഓണച്ചന്ത നടത്തിയ കോതമംഗലം സർവീസ് സഹകരണ ബാങ്കും കുട്ടമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് എന്നീ സംഘങ്ങൾക്ക് പുരസ്കാരം നൽകി. യോഗത്തിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ബാങ്കുകൾക്കുള്ള പുരസ്കാരം കൈമാറി.
ഈ താലൂക്കിൽ സഹകരണ മേഖലയിൽ ഇടപെടുന്നവർക്കല്ലാതെ, അല്ലെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കല്ലാതെ കൂടുതൽ ആളുകൾക്ക് അതേ സംബന്ധിച്ച് കൃത്യമായ വ്യക്തതയൊന്നുമില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും നമ്മൾ ഈ മേഖലയിലൊക്കെ കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പലർക്കും ഒരു പുതിയ അറിവാണ്. ഏതായാലും ഇപ്പോൾ സർക്കിൾ സഹകരണ യൂണിയന്റെ പ്രവർത്തനം വളരെ ജനകീയവും വളരെ കാര്യക്ഷമവുമാക്കിയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇങ്ങനൊരു ആദരവ്. നമുക്കറിയാം, ഏത് മേഖലയിലാണെങ്കിലും ഒരു പ്രോത്സാഹനം ഇതൊരു വലിയ കാര്യമാണ്. നമ്മുടെ നമുക്ക് എത്ര വലിയ ആദരവും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ നാട്ടിൽ വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങൾ, അത് സംഘമാണെങ്കിലും വ്യക്തികളാണെങ്കിലും ഒക്കെ അതേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ആ നിലയിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ്, ഇങ്ങനെ ഒരു അവാർഡ് നമ്മുടെ സർക്കിൾ സഹകരണ യൂണിയൻ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ ഓണക്കാലം നമ്മളെല്ലാം സംബന്ധിച്ച് നമുക്കറിയാം, ആർക്കും ഒരു പരാതിയില്ലാതെ ഇത് പലപ്പോഴും നമ്മൾ കണ്ടിരുന്നു. ഓണക്കാലത്താണ് ഈ അനാവശ്യ സമരങ്ങളും അനാവശ്യ വിവ വിവാദങ്ങളും വലിയ തോതിൽ ഉയർന്നു വരുന്ന ഒരു ഘട്ടം ഓണക്കാലമാണ്. എല്ലാവരും പലപ്പോഴും ചട്ടിയൊക്കെ എടുത്ത് തെരുവിൽ സമരം ചെയ്യുന്ന സാഹചര്യം നേരത്തെയൊക്കെ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണക്കാലം നിങ്ങൾ ശ്രദ്ധിച്ചു, അങ്ങനെ ഒരു അവസരവും കേരളത്തിൽ ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
രഞ്ജിത്ത് പി രാജൻ സ്വാഗതം ആശംസിച്ചു. കുത്തുകുഴി സഹകരണ bank president K K Varghese, Kottappadi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് ചോലിക്കര, കുറ്റിലഞ്ഞി സർവീസ് സഹകരണ bank president P K Rasheed, Kothamangalam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ, സർക്കിൾ സഹകരണ യൂണിയൻ അംഗങ്ങളായ I B K V Binoy, Kuttampuzha bank secretary Ajesh George, senior inspector Ashalatha തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.